ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കോയിൻ ബനാന ഫ്രൈ ഉണ്ടാക്കിയാലോ? നമ്മുടെ പഴംപൊരി ഇല്ലേ, അതിൻ്റെ ചെറിയ രൂപം, മിനി പഴംപൊരി. കുറച്ച് മൈദ എടുക്കുക. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലൂടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എള്ള് ആവശ്യത്തിന്, അതുപോലെ ജീരകം, ചെറിയ ജീരകം ഒരു നുള്ള്, അതേപോലെ തന്നെ ഉപ്പ് ഒരു നുള്ള്, പഞ്ചസാര ഒരു ടീസ്പൂൺ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് അല്പം വെള്ളം, നമ്മുടെ ഇതാണ് നമ്മൾ രണ്ട് പഴം രണ്ട് പഴത്തിനുള്ള മാവാണ് ഇപ്പം എടുത്തിരിക്കുന്നത്. വെള്ളം കുറേശ്ശെ ഒഴിച്ച് നല്ല കട്ടിയിലുള്ള മാവ്, ഒത്തിരി ലൂസായി പോകരുത്. നമ്മുടെ ഇഡലി മാവിനേക്കാളും ഒരല്പം കൂടി കട്ടിയുള്ള പരുവം, ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ മാവില്ലേ അതേപോലെ നന്നായിട്ട് കൈകൊണ്ട് അടിച്ച് പതപ്പിച്ച് കട്ടകളില്ലാതെ നല്ല നൈസാക്കി എടുക്കുക. ഇത് നമ്മുടെ തവിടെണ്ണയാണ്, rice bran oil, D X N കമ്പനിയുടെ റൈസ് ബ്രാൻ ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നല്ലെണ്ണ പോലെയൊക്കെ ഇരിക്കും, ചട്ടിക്കിടക്കാതെ കഴിഞ്ഞാൽ വറുത്ത എണ്ണ പോലെയൊക്കെ ഇരിക്കും. പക്ഷേ അതല്ല, നമുക്ക് ഈ മാവിലേക്ക് ഏത്തപ്പഴം ഓരോ റൗണ്ട് ആയിട്ട് വട്ടത്തിലുള്ള പീസായിട്ട് അരിഞ്ഞിടുക. ഇനി ഓരോന്നും നമ്മുടെ എണ്ണയിൽ മുക്കി പൊരിക്കുക. ഇതാ ഇതാണ് നമ്മളുടെ എണ്ണ. കണ്ടു കഴിഞ്ഞാൽ നല്ലെണ്ണ പോലെയും ഒന്ന് വറുത്ത എണ്ണ പോലെയൊക്കെ തോന്നും, പക്ഷേ അതല്ല, തവിടെണ്ണയാണ്. റൈസ് ബ്രാൻ ഓയിൽ, ഡി എക്സിൻ്റെ റൈസ് ബ്രാൻ ഓയിലിന് രുചി വ്യത്യാസമില്ല, വേറെ ഫ്ലേവറൊന്നുമില്ല. അപ്പം എണ്ണ കുടിക്കത്തില്ല, അങ്ങനെയുള്ള കുറേ ഇതൊക്കെയുണ്ട് നമ്മുടെ റൈസ് ബ്രാൻ ഓയിലിന്. അപ്പോൾ ഞാനതിൽ ഓരോന്നോരോന്ന് മുക്കി മുക്കിയിട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇളക്കി പൊരിച്ച് കോരിക്കഴിഞ്ഞാൽ നമ്മുടെ കോയിൻ ബനാന ഫ്രിറ്റേഴ്സ് അങ്ങനെയൊക്കെ പറയും. നമ്മുടെ മലയാളത്തിൽ ചെറിയ പഴംപൊരി, കുഞ്ഞി പഴംപൊരി എന്നൊക്കെ നമുക്ക് പറയാം. അല്ലെങ്കിൽ ബനാന ഫ്രിറ്റേഴ്സ് എന്ന് പറയാം, ഇംഗ്ലീഷിൽ കോയിൻ പഴംപൊരി എന്ന് പറയാം. അങ്ങനെയൊക്കെ നമുക്ക് പല പേരിൽ വിളിക്കാം. എന്നിരുന്നാലും അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ മടുക്കത്തില്ല, പെറുക്കി പെറുക്കി നമുക്ക് തിന്നുകൊണ്ടിരിക്കാൻ തോന്നും. എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. ഇത് കണ്ടോ പൊളി സാധനം നോക്കി എടുത്ത് കണ്ടാ കണ്ടോ നല്ല പഫായിട്ട് ഇരിപ്പുണ്ട്. Okay, bye, thank you.